കല്ലുവാതുക്കലിൽ കരിയിലക്കൂട്ടത്തിൽ ഉപേക്ഷിച്ച നവജാത ശിശു മരിച്ച കേസിൽ മാതാവായ യുവതി കുറ്റക്കാരി എന്ന് കോടതി. കൊല്ലം ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി PN വിനോദാണ് വിധി പ്രസ്താവന നടത്തിയത്. കുഞ്ഞിന്റെ അമ്മ കല്ലുവാതുക്കൽ ഈഴാക്കോട് പേഴൂവിള വീട്ടിൽ രേഷ്മയാണ് കേസിലെ പ്രതി. 2021 ജനുവരി 4-ന് രാത്രി 9-ന് വീടിന് പുറത്തെ കുളിമുറിയിൽ പ്രസവിച്ച രേഷ്മ കുഞ്ഞിനെ സമീപത്തെ റബ്ബർ തോട്ടത്തിൽ കരിയിലകൾ കൂട്ടിയിടുന്ന സ്ഥലത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. നവജാത ശിശുവായ ആൺകുഞ്ഞിനെ പൊക്കിൾക്കൊടി പോലും മുറിച്ചു മാറ്റാത്ത നിലയിലായിരുന്നു രേഷ്മയുടെ വീടിന്റെ പിന്നിലെ റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തിയത്. പ്രസവിച്ചതിന് ശേഷം കുളിമുറി കഴുകി വൃത്തിയാക്കി ഭർത്താവിനൊപ്പം കിടന്നുറങ്ങുകയാണ് രേഷ്മ അന്ന് ചെയ്തത്. പിന്നീട് കുട്ടിയെ കൊല്ലം ഗവൺമെന്റ് ആശുപത്രിയിലും തിരുവനന്തപുരം SAT ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ആരോഗ്യനില മോശമായ നിലയിൽ കണ്ടെത്തിയ കുഞ്ഞ് ആ ദിവസം തന്നെ മരിക്കുകയായിരുന്നു. വിഷ്ണു രേഷ്മ ദമ്പതികൾക്ക് 3 വയസ്സുള്ള ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. രണ്ടാമത് ഒരു കുഞ്ഞുകൂടി ഉണ്ടെങ്കിൽ സ്വീകരിക്കാനാകില്ലെന്ന് Facebook ഇലൂടെ മാത്രം ചാറ്റ് നടത്തിയിരുന്ന അനന്തു എന്ന കാമുകൻ പറഞ്ഞതിനാലാണ് വീണ്ടും ഗർഭിണിയായ വിവരവും പ്രസവിച്ചതും രേഷ്മ ആരെയും അറിയിക്കാതിരുന്നതെന്നാണ് അന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായത്. അതായത് രണ്ടാമത് ഗർഭിണിയായ വിവരം രേഷ്മ ഭർത്താവടക്കമുള്ള എല്ലാ ബന്ധുക്കളിൽ നിന്നും മറച്ചുവെച്ചിരുന്നു. കുഞ്ഞിനെ ഉപേക്ഷിച്ച ശേഷം നാട്ടുകാരോടും പോലീസിനോടും ഭാവവ്യത്യാസമില്ലാതെയായിരുന്നു രേഷ്മയുടെ ഇടപെടൽ. നാട് മുഴുവൻ പരിശോധന നടത്തിയിട്ടും കുഞ്ഞിനെ ഉപേക്ഷിച്ചവരെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ഇതോടെ കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ പുരയിടത്തോട് ചേർന്നുള്ള വീട്ടിലെ രേഷ്മയെയും മറ്റു കുടുംബാംഗങ്ങളെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് പ്രദേശത്തെ സ്ത്രീകളുടെയും രേഷ്മയുടെ ഭർത്താവ് വിഷ്ണുവിന്റെയും രക്തസാമ്പിൾ DNA പരിശോധനയ്ക്കായി ശേഖരിച്ചിരുന്നു. ഈ പരിശോധനയിലാണ് കുഞ്ഞ് രേഷ്മയുടേതാണെന്ന് കണ്ടെത്തിയത്. ചോദ്യം ചെയ്യലിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത് തന്റെ കുഞ്ഞാണെന്ന് രേഷ്മ സമ്മതിക്കുകയായിരുന്നു. Facebook ഇലൂടെ മാത്രം സംസാരിച്ചിട്ടുള്ള കാമുകനൊപ്പം ജീവിക്കാനായിരുന്നു നവജാത ശിശുവിനെ വൃത്തിഹീനവും അപകടവുമായ സ്ഥലത്ത് രേഷ്മ ഉപേക്ഷിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. എന്നാൽ Facebook ഇലൂടെ കാമുകൻ എന്ന വ്യാജേന ചാറ്റ് ചെയ്തിരുന്നത് രേഷ്മയുടെ ഭർത്താവ് വിഷ്ണുവിന്റെ സഹോദര ഭാര്യ ആര്യയും സഹോദരി പുത്രി ഗ്രീഷ്മയുമായിരുന്നു. രേഷ്മയുടെ അറസ്റ്റിനെ തുടർന്ന് പോലീസ് ആര്യയും ഗ്രീഷ്മയും കണ്ടെത്തുമെന്ന ഘട്ടം വന്നപ്പോൾ രണ്ടുപേരും ഇത്തിക്കര ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തതും നാടിന് നടുക്കിയ സംഭവമായിരുന്നു. വെറും തമാശയ്ക്ക് വേണ്ടിയാണ് അനന്തു എന്ന പേരിൽ വ്യാജ Facebook ID നിർമ്മിച്ച് ആര്യയും ഗ്രീഷ്മയും രേഷ്മയുമായി ചാറ്റ് ചെയ്തിരുന്നതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. രേഷ്മ ഗർഭിണിയാണെന്ന വിവരം ആര്യയും ഗ്രീഷ്മയും അറിഞ്ഞിരുന്നില്ലെന്നും കുഞ്ഞിനെ ഉപേക്ഷിച്ചത് രേഷ്മയാണെന്ന് ഇവർ കരുതിയിരുന്നില്ലെന്നുമാണ് പോലീസ് പറഞ്ഞിരുന്നത്. എന്നാൽ കേസിൽ രേഷ്മയെ അറസ്റ്റ് ചെയ്തതോടെ തങ്ങളും പിടിയിലാകുമെന്ന ഭയമാണ് ഇരുവരെയും ജീവനെടുക്കാൻ പ്രേരിപ്പിച്ചത്. വെറും തമാശയ്ക്ക് വേണ്ടി ചെയ്ത സംഭവത്തിൽ നവജാത ശിശുവിൻ്റേതുൾപ്പെടെ കുടുംബത്തിലെ 3 പേരുടെ ജീവനുകളാണ് കല്ലുവാതുക്കലിൽ പൊലിഞ്ഞത്. നരഹത്യാ കുറ്റവും ജുവനൈൽ നിയമപ്രകാരം കുട്ടികളോടുള്ള അതിക്രമം, നവജാത ശിശുവിനെ ഉപേക്ഷിക്കൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
രേഷ്മയുടെ ഭർത്താവ് വിഷ്ണു ഉൾപ്പെടെ 54 സാക്ഷികളുള്ള കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി സിസിൻ ജി മുണ്ടക്കൽ, അഡ്വക്കേറ്റ് ഷൈൻ ദേവ് ഡി എന്നിവർ ഹാജരായി. പാരിപ്പള്ളി പോലീസ് SIമാരായ N Anees, G James, ഇൻസ്പെക്ടർമാരായ രൂപേഷ് രാജ്, സതികുമാർ, അൽജബർ എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്.